അമൃതം പൊടി കൊണ്ടുണ്ടാക്കിയ കുറുക്ക് കുട്ടികളിനി കഴിക്കില്ല എന്നുള്ള പരാതി വേണ്ട. നമുക്ക് ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക്. Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമൃതം പൊടി കൊണ്ട് നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി കുക്കറിൽ കുറച്ച് വെള്ളമെടുക്കാം. ഞാനിവിടെ നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് വേവിക്കാൻ വയ്ക്കാം. വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് സവാള ചെറുതായി അരിഞ്ഞെടുക്കാം. ഞാനിവിടെ മൂന്ന് സവാളയാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം വേവിക്കാൻ വെച്ച ഉരുളക്കിഴങ്ങെടുത്ത് തൊലി കളഞ്ഞ് നന്നായി ഉടച്ചെടുക്കാം. നല്ലതുപോലെ പേസ്റ്റാക്കി എടുക്കാം. ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് അമൃതം പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മസാൽപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന അതേപോലെ തന്നെ കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത ഈ മിക്സ് കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ പരത്തി നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി തിളപ്പിക്കാം. എന്നിട്ട് കട്ട്ലറ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവിക്കാം. വേവിച്ച ശേഷം മറ്റൊരു പാത്രത്തിൽ സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Like, share, subscribe. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.